ഭാവിയിൽ ചെറിയ ചെറിയ ടയേഴ്സായി അത് കൂടിച്ചേർന്ന് ഒരു വലിയ ടയറായി മാറുകയും ഒരു ഓപ്പറേഷനിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. Hello, I'm Doctor John Joseph, consultant orthopedic shoulder and sports surgeon, Caritas Matha Hospital, Kottayam. നമ്മുടെ കുടുംബങ്ങളിൽ ഒരു 40 വയസ്സിന് മുകളിലുള്ള ആളുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു പ്രോബ്ലമാണ് ഷോൾഡർ പെയിൻ അഥവാ തോൾ വേദന എന്ന് പറയുന്നത്. എന്തെങ്കിലും നമ്മൾ വീട്ടിലെ റെഗുലർ ആയിട്ടുള്ള എന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിക്കുക പോലെയുള്ള നമ്മൾ തോളിന് മുകളിലേക്കുള്ള ലെവലിന് മുകളിലേക്കുള്ള ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് ഭയങ്കര തോൾ വേദന ഉണ്ടാകുക പൊതുവെ സാധാരണയായി കാണുന്നതാണ്. അതിനാളുകൾ ചെയ്യുന്ന ഡോക്ടറെ പോയി കാണുന്നു, വേദനയ്ക്ക് മരുന്ന് എടുക്കുന്നു, തൽക്കാലത്തേക്ക് ശമിക്കുന്നു, വീണ്ടും അടിക്കടി ഇതുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴെല്ലാം ഈ മരുന്നുകൾ കഴിക്കുന്നു. പക്ഷെ ആരും എന്തുകൊണ്ട് ഇതുണ്ടാവുന്നു എന്നതിനെ പറ്റി ബോധവാന്മാരില്ല. പൊതുവെ നമ്മുടെ തോളിലോ അല്ലെങ്കിൽ തോൾ പലകയ്ക്ക് ചുറ്റുമുള്ള മസിലുകളുടെ വീക്ക്നെസ് ആണ് ഈ വേദനയ്ക്ക് കാരണമാകുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങളൊരു ഫിസിയോതെറാപ്പി എടുക്കുകയാണെങ്കിൽ, മസിലുകൾക്ക് ബലം കൊടുക്കുകയാണെങ്കിൽ ഈ വേദന പൂർണ്ണമായും നമുക്ക് ശമിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ മരുന്ന് മാത്രം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രധാനമായി രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന്, സ്ഥിരമായി വേദനയുടെ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും പൊതുവെ ജനങ്ങൾക്കൊരു ധാരണയുണ്ട്. രണ്ട്, അടിക്കടി ഉണ്ടാകുന്ന ഈ വേദന എന്ന് പറയുന്ന മസിലുകളിലെ ഈ നീര് വീക്കം ഭാവിയിൽ ചെറിയ ചെറിയ ടയേഴ്സായി അത് കൂടിച്ചേർന്ന് ഒരു വലിയ ടയറായി മാറുകയും ഒരു ഓപ്പറേഷനിലേക്കൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓർക്കുക, നിങ്ങളുടെ തോൾ സന്ധിയിലെ 90% മുകളിലുള്ള വേദനകൾക്കും മരുന്നിന്റെ പോലും ആവശ്യമില്ല. വെറും കൃത്യമായ ഫിസിയോതെറാപ്പി, ടാർഗറ്റഡ് ഫിസിയോതെറാപ്പി മാത്രം മതി. അതേസമയം നിങ്ങൾ ഈ തോൾ വേദനകളെ കറക്റ്റായിട്ട് അഡ്രസ്സ് ചെയ്യാതിരുന്നാൽ ഭാവിയിൽ നിങ്ങൾക്ക് അതൊരു ഓപ്പറേഷനിലേക്ക് ചെന്ന് നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്താം. സോ തോൾ വേദനയുള്ളവർ ഉപേക്ഷ വിചാരിക്കാതെ ഒരു സ്പെഷ്യലിസ്റ്റിനെ പോയി കാണുക, ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള കൃത്യമായ ചികിത്സാ രീതികൾ എടുക്കുക. Thank you.